ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ഇച്ചിരി ചൂരക്കറി ചൂര കറി വെക്കാനാണ്. നമ്മുടെ മല്ലിപ്പൊടി ഇല്ലാതെ വെക്കുന്നൊരു ചൂരക്കറി. ഇതാകുമ്പം രണ്ട് ദിവസമൊക്കെ നമുക്ക് വെച്ചെടുക്കാം, കറി ചീത്തയായില്ല. ഞാൻ ദേ എണ്ണയൊഴിച്ച് അതിലോട്ട് കടുകിട്ട് ഉലുവ ഇട്ടു. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്നതാണ്. ഉലുവ ഇട്ടു, ദേ വെളുത്തുള്ളി ചതച്ചതിട്ടു, ഇഞ്ചി ഇട്ടു. ഇനി അത് മൂത്ത് കഴിയുമ്പം നമ്മളത് ഉള്ളിയും പച്ചമുളകും കൂടെ അതിനകത്തോട്ടിട്ട് മൂപ്പിക്കണം. ദേ ഞാൻ മുളകും മുളക് പൊടിയും പിന്നെ ഉലുവായും മഞ്ഞൾപ്പൊടിയും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് ഞാനിങ്ങനെ കുഴച്ച് വെച്ചിട്ട് അത് പിന്നെ മൂപ്പിച്ചിട്ട് പച്ചമണം മാറും വരെ മൂപ്പിക്കണം. എന്നിട്ട് ഞാൻ ദേ തിളച്ച വെള്ളം എടുത്തൊഴിച്ചു. അത് ആവശ്യത്തിന് ഉപ്പിട്ട് പുളിയിട്ട് മൂടി വെച്ചു. ദേ ചൂരയിട്ട് പെട്ടെന്നുണ്ടാക്കുന്ന ഒരു കറിയാണ് കേട്ടോ. ഞാൻ നീട്ടിക്കൊണ്ട് പോയില്ല, പെട്ടെന്ന് ഇട്ട ഒരു വീഡിയോയാണ്. ദേ കറി വെന്തു, കറിവേപ്പില ഇട്ടു കണ്ടോ. ഇത് കുറേ രണ്ട് ദിവസമൊക്കെ നമുക്ക് വെച്ച് നല്ല സുഖമായിട്ട് കറി തീരും വരെ വെച്ചെടുക്കാം കേട്ടോ. എപ്പോഴും ഒരു ദിവസം ഒരു പ്രാവശ്യമൊക്കെ ചൂടാക്കിയാൽ മതിയാവും. ചൂടാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, നല്ല ഇതായിട്ട് ഇരിക്കും. ചൂട് വേണമെന്നുള്ളവർക്ക് കണ്ടോ, നല്ല കുറുകി പാകത്തിന് വന്ന് നല്ല പച്ച ചൂരയായിരുന്നു കേട്ടോ. ഞാൻ ഇതിനു മുമ്പും ചൂരക്കറിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇത് വേറൊരു മോഡലിൽ വേറൊരു മോഡലിലൊക്കെ. ടാറ്റാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ.